Praise the Lord. സദൃശ്യവാക്യങ്ങൾ 8-ാം അധ്യായം 32-ാം വാക്യം. എന്നെ കണ്ടെത്തുന്നവൻ ജീവനെ കണ്ടെത്തുന്നു, അവൻ യഹോവയോട് കടാക്ഷം പ്രാപിക്കുന്നു. ദിവസം പ്രതി ദൈവസന്നിധിയിലായിരിക്കുകയും തൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കർത്താവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഭക്തന്മാരോട് ദൈവാത്മാവ് രാവിലെ സമയം പറയുന്നു, നിങ്ങൾ ഭാഗ്യമുള്ളവർ. യഹോവയെ കണ്ടെത്താകുന്ന കാലത്ത് അവനെ അന്വേഷിപ്പീൻ, എന്നാൽ അവൻ നിങ്ങളുടെ അടുക്കിലേക്ക് അടുത്തു വരുന്ന ദൈവമാണ്. പ്രിയമുള്ളവരെ, രാവിലെ സമയം ഈ യേശു കർത്താവിനെ കണ്ടെത്തുവാൻ നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടോ? സകല മാനവജാതിയും പാപികളായി തീർന്നപ്പോൾ മാനവകുലത്തെ മുഴുവനായി രക്ഷിക്കുവാൻ സർവശക്തനായ ദൈവം കണ്ട ഒരു മാർഗമാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരിക എന്നുള്ളത്. യേശുവിനെ ഭൂമിയിലേക്ക് അയച്ച് മനുഷ്യരുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാക്കി തീർന്നപ്പോൾ കർത്താവ് പറയുന്നു, അവൻ്റെ കൽപ്പനകളെ പ്രമാണിച്ചാൽ അവനോടുകൂടെ വസിപ്പാനുള്ള ഭാഗ്യം ലഭിക്കും. പ്രിയമുള്ളവരെ, നിങ്ങൾ ക്രിസ്തു ഭക്തരായി തീർന്നിട്ടുണ്ടോ? യേശു ക്രിസ്തുവിൻ്റെ മാധുര്യമയെ നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ടോ? ക്രിസ്തുവിൻ്റെ കടാക്ഷം നിങ്ങൾ പ്രാപിപ്പാൻ ആഗ്രഹിക്കുന്നുവോ? ഇന്ന് രാവിലെ സമയം ഈ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചാൽ, ഈ ക്രിസ്തുവേശുവിൻ്റെ സാന്നിധ്യം എന്നിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവിൻ്റെ കടാക്ഷം നിങ്ങൾക്കുണ്ടാകുവാനിടയാകും. നിത്യതയിൽ വസിപ്പാൻ നമ്മെ ഇടയാക്കും. ആമേൻ.